kpcc പുനഃസംഘടനയിൽ നിലപാട് കടുപ്പിച്ച് പ്രതിപക്ഷ നേതാവ് vdsatheeshan. പുനഃസംഘടനയിൽ കൂടിയാലോചന നടന്നിട്ടില്ലെന്ന പരാതിയെ തുടർന്ന് നാളെ നടത്താനിരുന്ന kpcc യോഗത്തിൽ പങ്കെടുക്കില്ലെന്നും vdsatheeshan അറിയിച്ചു. kpcc president Sunny ജോസഫിനെ ഫോണിൽ വിളിച്ച് ഈ കാര്യം സതീശൻ അറിയിച്ചു കഴിഞ്ഞു. പുനഃസംഘടനയിൽ പരാതി പരിഹരിക്കാതെ നേതൃത്വവുമായി സഹകരിക്കില്ലെന്നും vdsatheeshan പറഞ്ഞു. kpcc സെക്രട്ടറിമാരെയും ഡി സി സി അധ്യക്ഷന്മാരെയും എത്രയും വേഗം പ്രഖ്യാപിക്കണമെന്നും ഈ തീരുമാനമുണ്ടായില്ലെങ്കിൽ കെ പി സി സിയുടെ പ്രധാനപ്പെട്ട പരിപാടികളുമായി സഹകരിക്കില്ലെന്നും vdsatheeshan മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏകപക്ഷീയമായി പട്ടിക പ്രഖ്യാപിച്ചതായും പാർട്ടിയിൽ പരാതി ഉയരുന്നുണ്ട്. kpcc പുനഃസംഘടനയിൽ നിന്ന് വിശ്വസ്തരെ വെട്ടിയതിൽ kmuraleedharan ഉം അതൃപ്തിയുണ്ട്. kpcc പുനഃസംഘടനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമായി തുടരുകയാണ്. വി ഡി സതീശനെ കൂടാതെ എ ഐ ഗ്രൂപ്പുകളും ശശി തരൂർ, kmuraleedharan, Chandy Oommen തുടങ്ങിയ നേതാക്കളും ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. ഇതിനിടെ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ Congress നേതാക്കൾ ശ്രമം തുടരുന്നുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം ഉൾപ്പെടെ പ്രധാന കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഈ kpcc യോഗത്തിലൂടെ തീരുമാനിച്ചിരിക്കുന്നത്. Kottayam D C C president സ്ഥാനത്തേക്ക് സതീശൻ നിർദ്ദേശിച്ച ഫിൽസൺ മാത്യൂസിനെ ജനറൽ സെക്രട്ടറിയാക്കിയതിലൂടെ ജില്ലാ അധ്യക്ഷനായി പരിഗണിക്കില്ലെന്ന സന്ദേശമാണ് നൽകുന്നത്. തന്റെ നിർദ്ദേശങ്ങൾ അവഗണിച്ചുവെന്ന തോന്നൽ സതീശനുമുണ്ട്. വിവിധ സഭാ വിഭാഗങ്ങളും പരാതി ഉയർത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് നിർണായക തീരുമാനങ്ങൾ എടുക്കും. kpcc സെക്രട്ടറിയായി കൂടുതൽ പേരെ ഉൾപ്പെടുത്തുകയും ചെയ്യും. പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ആദ്യ നേതൃയോഗമാണ് നാളെ ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എ ഗ്രൂപ്പ് കടുത്ത നിരാശയിലാണ്. ഡി സി സി പ്രസിഡന്റുമാരും kpcc ഭാരവാഹികളുമായിരുന്ന ചില നേതാക്കന്മാരുടെ പേര് വിവിധ സ്ഥാനങ്ങളിലേക്ക് എ ഗ്രൂപ്പ് നൽകിയിരുന്നു. K P Dhanapalan, Abdurahman Haji, K C Abu എന്നിവർക്ക് എ ഗ്രൂപ്പ് മുൻഗണന നൽകിയിരുന്നു. മുൻപ് kpcc സെക്രട്ടറിയായിരുന്ന റിങ്കു ചെറിയാന്റെ പേര് മുന്നോട്ട് വെച്ചു. എന്നാൽ ഇവരൊന്നും പരിഗണിക്കപ്പെട്ടില്ല. ഇതിലെ അതൃപ്തി A I C C A group അറിയിച്ചു. ഉമ്മൻചാണ്ടിയുടെ വിയോഗശേഷം എ ഗ്രൂപ്പിനെ തടയുകയാണെന്നും കെ സി വേണുഗോപാൽ സ്വന്തം താല്പര്യം വെച്ച് സ്ഥാനമാനങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നുമാണ് ആരോപണങ്ങൾ. മറ്റ് ഗ്രൂപ്പുകളെ ദുർബലമാക്കാൻ വേണ്ടിയാണ് ഇതെന്നാണ് സൂചന. Thiruvananthapuram D C C president സ്ഥാനത്തേക്ക് ചെമ്പഴന്തി അനിൽ എന്ന നിർദ്ദേശവും പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ല. തിരുവനന്തപുരത്ത് ഡി സി സി അധ്യക്ഷനായി ചുമതല നോക്കുന്ന എൻ ശക്തനെ K P C C vice president സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതോടെ അദ്ദേഹം ജില്ലാ അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്നാണ് സൂചന. kmuraleedharan ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ന്യൂനപക്ഷ cell vice chairman K P ഹാരിസിന്റെ പേരും പരിഗണിക്കപ്പെട്ടില്ല. ജനറൽ സെക്രട്ടറിയായിരുന്ന മരിയാപുരം ശ്രീകുമാറിനെ ഒഴിവാക്കുകയും ചെയ്തു. ചാണ്ടി ഉമ്മന്റെ പേര് എ ഗ്രൂപ്പ് രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് നിർദ്ദേശിച്ചിരുന്നു. അബിൻ വർക്കി ഒഴിവാക്കി Youth Congress president, working president സ്ഥാനങ്ങൾ കെ സി വേണുഗോപാൽ പിടിച്ചെടുത്തെന്ന പരാതി rameshchennithala യും ഉന്നയിച്ചു.
സാമുദായിക സമവാക്യങ്ങളെല്ലാം നോക്കിയാണ് ജനറൽ സെക്രട്ടറിമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയും പട്ടിക തയ്യാറാക്കിയതെങ്കിലും ഫലത്തിൽ സാമുദായിക സംഘടനകളെല്ലാം എതിരായി. സെക്രട്ടറിമാരുടെ പട്ടികയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം Congress ശക്തമാണ്. കെ പി സി സിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭാരവാഹി പട്ടികയാണ് ഇത്തവണത്തേത്. ഒരു കാലത്ത് വൈസ് പ്രസിഡന്റ് പദവി ഇല്ലാതിരുന്ന കെ പി സി സിക്ക് പിന്നീട് ഒന്നും മൂന്നും ഒക്കെയായി ഇപ്പോൾ പതിമൂന്ന് പേരായിട്ടും തർക്കം ബാക്കിയാണ്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാൾ മാത്രമാണ് വനിത. സീനിയർ നേതാക്കളായ ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ എന്നിവരെ ഒഴിവാക്കി രമ്യ ഹരിദാസിനെയാണ് വൈസ് പ്രസിഡന്റാക്കിയത്. അൻപത്തി ഒൻപത് ജനറൽ സെക്രട്ടറിമാരെ നിശ്ചയിച്ചിട്ടും താൻ നിർദ്ദേശിച്ചവരെ ഒഴിവാക്കിയെന്ന് പ്രതിഷേധിച്ച് kmuraleedharan ഉം rameshchennithala യും സെക്രട്ടറിമാരുടെ പട്ടിക വരാൻ കാത്തിരിക്കുകയാണ്. എൺപത് പേരുൾക്കൊള്ളുന്ന സെക്രട്ടറിമാരുടെ പട്ടിക തയ്യാറായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം അൻപത്തി ഒൻപതായതോടെ സെക്രട്ടറിമാരുടെ എണ്ണം നൂറ്റി പതിനെട്ടെങ്കിലും ആക്കേണ്ടതുണ്ട് എന്നതിനാൽ ഇത് പരസ്യപ്പെടുത്തുന്നത് നീട്ടിവെക്കുകയായിരുന്നു. ഒരു ജനറൽ സെക്രട്ടറിക്ക് രണ്ടു സെക്രട്ടറിമാർ എന്നതാണ് കണക്ക്. വ്യാഴാഴ്ച ചേരുന്ന ഭാരവാഹി യോഗത്തിലേക്ക് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെയും വിളിച്ചിട്ടില്ല.